ഇ ഡിയെ തോൽപ്പിക്കുകയാണ് vd satheesan. മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും ഇ ഡി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ മകളെക്കുറിച്ച് എന്തെങ്കിലും ഒരക്ഷരം ചോദിച്ചാൽ പൊട്ടിത്തെറിക്കുകയും കോടതിയിൽ പറഞ്ഞോളാമെന്ന് പറഞ്ഞ് നെട്ടോട്ടം ഓടുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് മുന്നിലാണ് പ്രതിപക്ഷ നേതാവ് vd satheesan മൂന്ന് മൂന്നര ലക്ഷത്തിന്റെ ചെരുപ്പിട്ട് വിലസുന്നത്. ഭാരത് ജോഡോ യാത്രക്ക് വാങ്ങിയ ഷൂ ആണിപ്പോൾ സി പി എം വലിയ വിവാദമാക്കി പ്രചരിപ്പിക്കുന്നതും. എന്നാൽ ഇപ്പോൾ ഈ ഷൂ വെറും അയ്യായിരം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെക്കുകയാണ് vd satheesan. മാധ്യമങ്ങൾക്ക് മുന്നിലാണ് താൻ ആ ഷൂ വിൽക്കുകയാണ് എന്ന് സതീശൻ തുറന്നു പറയുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
കുറെ നാളായല്ലേ, മൂന്നാല് കൊല്ലമായല്ലേ ഇ ഡി അന്വേഷിക്കാൻ പോയിട്ട്. ആ തൃശ്ശൂര് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇ ഡി പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നിട്ട് അത് ആ ഇലക്ഷന് വേണ്ടി മാത്രം മുറുക്കിയ പിടിയാണ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ സാധനം. മൂന്നാല് കൊല്ലമായിട്ട് ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാനൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് അതിങ്ങോട്ട് വരുന്നില്ലല്ലോ. എന്താ ധാരണ പുറത്താണ്?
അതെ, ഈ
ധാരണയാണോ? ധാരണ കുഴൽപ്പണ കേസ്
ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്. അപ്പോ പോലീസ് അന്വേഷണം വലിയ ഹൈക്കോടതി പറയുന്നുണ്ട്.
അല്ല, ഇ ഡി കേന്ദ്ര ഏജൻ കേന്ദ്ര ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഴൽപ്പണ കേസും മറ്റും തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കിയതുപോലുള്ള ധാരണയാണ് കരുവന്നൂരിൽ. കഴുത്തിൽ പിടി മുറുക്കിയിട്ട് കുറെ കൊല്ലമായി, സാധനം ഇങ്ങോട്ട് വന്നില്ല, പിടി അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ vd satheesanന്റെ ഷൂ ഭയങ്കര ചർച്ചാ വിഷയമാണ്, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഞാനിട്ടെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, അത് സി പി എം ഹാൻഡിലുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പൊ അത് ആരേത് സി പി എംകാരൻ അത് പ്രചരിപ്പിക്കാൻ വന്നാലും ഞാൻ ഒരു അയ്യായിരം രൂപയ്ക്ക് ആ ഷൂ തന്നേക്കാം. മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുക? അയ്യായിരം രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ തന്നേക്കാം. ആ ഷൂവിന് ഇന്ത്യയിലെ വില ഒമ്പതിനായിരത്തി ചില്ലാൻ രൂപയാണ് ആ ഷൂവിന്. അത് പുറത്ത് അതിനേക്കാൾ വില കുറവാണ്. എഴുപത് പൗണ്ട് വിലയ്ക്ക് അത്, അതായത് നമ്മുടെ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ മോശം ഒരു ഷൂ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കാല് മുഴുവൻ ഇതായി. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് എനിക്ക് ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഷൂ ആണ്. എഴുപത് പൗണ്ടാണ് അതിൻ്റെ വില. ഇപ്പോൾ ഞാൻ രണ്ടു കൊല്ലം ഉപയോഗിച്ചു. അതുകൊണ്ട് അതിൻ്റെ വേറെ ടയറൊക്കെ കളഞ്ഞിട്ട് ഒരു അയ്യായിരം രൂപ തന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ ഫ്രീ ആയിട്ട് തന്നേക്കാം. അയ്യായിരം വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ, വേണമെങ്കിൽ ഒരു ആയിരം രൂപ കൂടി കുറച്ചും തന്നേക്കാം അയ്യായിരത്തിൽ നിന്ന്, എന്നാലും എനിക്ക് ലാഭമാണ്.
കേരളോത്സവത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ടാബ്ലോ, അതിന്റെ ഘോഷയാത്രക്കാരുടെ ടാബ്ലോ വിവാദമാവുന്നുണ്ട്.
ആ
അതായത് ശൈശവ വിവാഹത്തിനെതിരായിട്ടുള്ള ഒരു ടാബ്ലോയിൽ മുസ്ലിം പുരോഹിതനും ഒരു ചെറിയ
ഞാനത് ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നോക്കിയിട്ട് ഞാൻ അത് പ്രതികരിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എല്ലാ സമുദായത്തിലും നടക്കുന്നു.
പകുതിവില തട്ടിപ്പ് കേസിലേ ഇ ഡിക്ക് എം പിക്ക് ക്രൈംബ്രാഞ്ച് നോട്ടീസ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മറ്റ് കേസുകളൊക്കെ ഉള്ളതുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം അങ്ങനെയാണോ?
അല്ലല്ല, അതുമായി അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേർക്ക് കൊടുക്കണം. ബി ജെ പി നേതാക്കന്മാർക്ക് കൊടുത്തിട്ടില്ലല്ലോ.
അതല്ല, ഇന്നലെ
ഏറ്റവും കൂടുതൽ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കുക, പാതി വില തട്ടിപ്പിൽ ഏറ്റവും അറിഞ്ഞാണോ അറിയാതെയാണെന്ന് ഞാൻ അവർ പ്രതികളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊരു ശരിയായ കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് പലരും ഇതിൻ്റെ അകത്ത് പങ്കാളികളായത്. അപ്പോൾ അത് ഒരു നല്ല കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് ഇത് കണ്ടിട്ട് ആവേശത്തോടു കൂടി ചാടി പുറപ്പെട്ടാണ് പല ആളുകളും. അപ്പോൾ ഒരുപാട് ബി ജെ പി നേതാക്കളുണ്ടല്ലോ, അവർക്കെതിരെയൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുത്തെ ഇടുക്കി എം പി ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിൽ പങ്കെടുത്ത എല്ലാവരും ഇത് ആരെയാണ് പിടിക്കേണ്ടത്? തട്ടിപ്പുകാരെയാണ് പിടിക്കേണ്ടത്. ചീറ്റ് ചെയ്ത ആളുകൾ, ചീറ്റിംഗ് ആണ് പിടിക്കേണ്ടത്. സതുദ്ദേശത്തോടു കൂടി പാതി വിലയ്ക്ക് ആളുകൾക്ക് സാധനം മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞവരെങ്ങനെ പ്രതികളാവുന്നത്? അതൊക്കെ നിയമപരമായി ഞങ്ങൾ നേരിടും.
ഈ മറ്റൊരു കാര്യം, ഈ വലിയ രീതിയിലുള്ള തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും വാർത്തകൾ.
ഞാൻ അതുമായി ബന്ധപ്പെട്ട ദുരൂഹമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അന്വേഷിക്കണം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. ഒരു തൊഴിലാളിയെ പട്ടിയെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ട് നാലുകാല് നടത്തിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. ഗൗരവതരമായ ഒരു അന്വേഷണം അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. വളരെ ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കണം. നടന്നിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഫോട്ടോ ഒരു വീഡിയോ പ്രചരിക്കാൻ ഇടയായത് എന്ന് അന്വേഷിക്കണ്ടേ? അത് അങ്ങനെ സത്യമാണെങ്കിൽ എന്തൊരു അപമാനമാണ് കേരളത്തിന്, അല്ലേ? നോക്കാം.